ഹലോ, നിങ്ങൾക്ക് ഫ്രൈഡ് റൈസ് ഇഷ്ടമാണെങ്കിൽ ഈ ഒരു പൈനാപ്പിൾ ഫ്രൈഡ് റൈസ് ഉണ്ടല്ലോ, നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോവാം. അത്യാവശ്യം വലുപ്പമുള്ള നല്ല പഴുത്ത ഒരു പൈനാപ്പിൾ നോക്കി എടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ സെൻറ്റർ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ എടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മളത് ലാസ്റ്റ് പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിത് ആ പൈനാപ്പിളിൻ്റെ ഈ സെൻറ്റർ പോർഷനിലുള്ള പൾപ്പെല്ലാം എടുത്തിട്ടുണ്ട്. അതിനെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. റൈസ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ബസുമതി റൈസ് എടുത്തിട്ടുണ്ട്. ഇതൊരു 30 മിനിറ്റ് നമുക്ക് ഒന്ന് വെള്ളത്തിൽ വെച്ചിട്ട് കുതിർത്തെടുക്കാം. ശേഷം റൈസ് വേവിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പാത്രം എടുക്കാം. അതിലേക്ക് 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ 1 ടീസ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അത് വാഷ് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ഈ അരി ഒരു 80% വെന്തിട്ടുണ്ടായിരിക്കും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് അരിയിലെ വെള്ളമൊക്കെ ഒന്ന് വാർത്ത് വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പ്രോൺസ് വേണം. ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും ആഡ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം, ക്യാരറ്റ്, ബീൻസ്, സവാള. ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ അല്പം വെളുത്തുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പ്രോൺസ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി. ശേഷം പാൻ ചൂടാക്കി അതിലേക്ക് ചെറിയൊരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇത് മെൽറ്റാവുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുരുമുളകും ഉപ്പും ചേർത്ത് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ട് ഒരു 5 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പ്രോൺസ് ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി വീണ്ടും ഒരു പാത്രം ചൂടാക്കാം. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ വളരെ കുറച്ച് അളവിൽ ഉപ്പും കുരുമുളകും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതാ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതിനെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് റൈസ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാക്കി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എപ്പോഴും മീഡിയം ഫ്ലെയിമിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം ഇവയെല്ലാം ചേർത്തിട്ട് നമുക്കൊരു 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഓവറായിട്ട് കുക്കാവാൻ പാടില്ല കേട്ടോ. 1 മിനിറ്റിന് ശേഷം ഇതിലേക്ക് നമുക്ക് നമ്മുടെ പൈനാപ്പിൾ പൾപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ജ്യൂസായിട്ടും ചേർത്ത് കൊടുക്കാം. ഞാൻ ജസ്റ്റ് നമ്മൾ നേരത്തെ എടുത്ത അതുപോലെ തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വെജിറ്റബിൾസിൻ്റെ കൂടെ ഒന്ന് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്കിനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള മുട്ടയും ഒരു ടീസ്പൂൺ അളവിൽ സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണിൽ താഴെ ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ആക്കി കഴിഞ്ഞാൽ ഇതിലേക്ക് അല്പം സ്പ്രിങ് ഒനിയനും പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പ്രോൺസും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ മിക്സ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല കളർഫുള്ളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ പൈനാപ്പിൾ ഉണ്ടല്ലോ, അതിലേക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൈനാപ്പിളിൽ ഫില്ല് ചെയ്യുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു റെസിപ്പി ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.